നമ്മുടെ കൂടെ ജീവിക്കുന്നവരിൽ പലരും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ചിലർ പാസ്റ്റിൽ ജീവിക്കുന്നവരുണ്ട്, ചിലർ പ്രസന്റിൽ ജീവിക്കുന്നുണ്ട്, ചിലർ ഫ്യൂച്ചറിൽ ജീവിക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്നല്ലേ, പാസ്റ്റിൽ ജീവിക്കുന്നവരെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അവരെന്ത് പറയുമ്പോഴും അത് നമ്മുടെ പഴയ ഗ്രാമം, പഴയ സിനിമ, പഴയ പാട്ടുകൾ കണ്ടിട്ടുണ്ടോ ഇങ്ങനെയുള്ളവരെ അല്ലെ? അവർ പഴയതിലാണ് എപ്പോഴും ജീവിക്കുന്നത്. ഇനി ചിലരുണ്ട് ഫ്യൂച്ചർ, ഇതൊക്കെ എന്ത്, ഇനി റോബോട്ടിന്റെ കാലമല്ലേ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അവർ ഫ്യൂച്ചറിലാണ് ജീവിക്കുന്നത്. ചിലർ പ്രസന്റിൽ. നമ്മൾ പാസ്റ്റിനെ ഉൾക്കൊള്ളുകയും അതേപോലെ ഫ്യൂച്ചറിനെ ഉൾക്കൊള്ളുകയും പ്രസന്റിൽ ജീവിക്കുകയും വേണം. നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം നമ്മൾ പാസ്റ്റിൽ സ്റ്റക്കാവും. ചില കാര്യങ്ങൾ പാസ്റ്റിൽ നടന്ന് നമ്മളെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുക, അത് തന്നെ ചിന്തിച്ചുകൊണ്ടേയിരിക്കും നമ്മൾ, അതിങ്ങനെ അയവിറക്കിക്കൊണ്ടിരിക്കും, നമ്മൾ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ വണ്ടി ഓടിക്കാന്നിരിക്കും, നമ്മുടെ മിറർ എന്തിനാണ്? പുറകെ വാഹനം വരുന്നുണ്ടോ എന്നറിയാം. നിങ്ങൾ നോക്കാറുണ്ട്, ഞാനും നോക്കാറുണ്ടല്ലോ. ഇമാജിൻ നിങ്ങൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ആ മിററിലേക്ക് മാത്രം നോക്കിക്കൊണ്ട് വണ്ടി ഓടിക്കാൻ പറ്റുമോ? നമുക്ക് പുറകിൽ വരുന്നത് കാണാം, പക്ഷേ മുന്നോട്ടൊരു അടി പോകാൻ പറ്റില്ല, എവിടെയെങ്കിലും പോയി ഇടിക്കും. ജീവിതം ഇങ്ങനെ തന്നെയാണ്. ഈ പാസ്റ്റിലേക്ക് മാത്രം നോക്കി അവിടെ നടന്നത് മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് മുന്നോട്ടൊരു അടി മുന്നോട്ട് പോകാൻ പറ്റില്ല, എവിടെയെങ്കിലും തട്ടി വീഴും. അതുകൊണ്ട് പാസ്റ്റിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള കരുത്ത് നമ്മൾ ആർജിച്ചാലേ നമുക്ക് വിജയിക്കാൻ പറ്റൂ.